ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 989-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത 131-ാം സങ്കീർത്തനം മൂന്നാമത്തെ തിരുവചനമാണ്. ഇസ്രായേലെ, ഇന്നു മുതൽ എന്നേക്കും കർത്താവിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. ഒരു വിശ്വാസിയുടെ ജീവിതം കാത്തിരിപ്പിന്റെ ജീവിതമാണ്. വിശ്വാസികളെന്ന് അവകാശപ്പെടുന്ന നമുക്ക് പലപ്പോഴും കാത്തിരിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. നമുക്കെല്ലാം ഉടനെ തന്നെ വേണം. ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ ഒത്തിരിയേറെ വാഗ്ദാനങ്ങളൊക്കെ നമുക്ക് ലഭിക്കാറുണ്ട്. എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കപ്പെടുന്നുണ്ടോ? ഇല്ല, ചിലതൊക്കെ മാറിപ്പോകാറുണ്ട്. എങ്കിൽ പോലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനമാകട്ടെ അത് മാറിപ്പോകുന്നില്ല. ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിച്ച് കാത്തിരിക്കുന്നവർക്ക് അനുഗ്രഹം അന്യമാവുകയില്ല. ചിലപ്പോൾ കുറേയേറെ കാലം കാത്തിരിക്കേണ്ടി വന്നേക്കാം. അബ്രാഹാം ദൈവത്തിൽ വിശ്വസിച്ച് ദീർഘകാലം കാത്തിരുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹമിറങ്ങി അനുഗ്രഹമായി ഇസഹാക്കിനെ ലഭിച്ചു. കാത്തിരിക്കുക എന്നുള്ളത് വിശ്വാസത്തിന്റെ അടയാളമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് എല്ലാം നടക്കണം എന്നല്ല, ദൈവമേ അവിടുത്തെ ഹിതം എൻ്റെ ജീവിതത്തിൽ നടക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടോ? ഒരു പുതിയ തുടക്കത്തിനായി കാത്തിരിക്കുന്നുണ്ടോ? കുടുംബ സമാധാനത്തിനായി കാത്തിരിക്കുന്നുണ്ടോ? രോഗശാന്തിക്കായി കാത്തിരിക്കുന്നുണ്ടോ? വിശ്വാസത്തോടെ ദൈവത്തിന്റെ സന്നിധിയിൽ കാത്തിരുന്നാൽ നിശ്ചയമായും ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് ഉത്തരം ലഭിക്കും. ദൈവത്തിന് ഒന്നും അസാധ്യമല്ലല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.